ഇന്ന് രാവിലെ നൂൽപുട്ടിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ നൂൽപുട്ടാണ് ഇന്ന് എല്ലാവർക്കും കഴിക്കാൻ എന്താ. പിന്നെ അതുപോലെ ഇഷ്ടു
സ്പെഷ്യൽ നൂൽപുട്ട്.
ഇഷ്ടു.
ഇവിടെ.
ഇഷ്ടമുണ്ട്, മസാലക്കറി ഉണ്ട്.
മസാലക്കറിയുണ്ട്, പിന്നെ കട്ടൻ കാപ്പിയുണ്ട്.
കട്ടൻ കാപ്പി.
അപ്പൊ എന്നാ കഴിക്ക.
അമ്മ കഴിച്ചിട്ടില്ലല്ലോ?
ഇല്ല, കുഞ്ഞാക്ക് ആദ്യം വിളമ്പി തരാം കേട്ടോ.
കഴിച്ചത് ഞാനാണ്.
ആ.
വിടുക.
ദോശ ദോശ ഇല്ലല്ലോ കുഞ്ഞാവേ. കുഞ്ഞാക്ക് ദോശ എത്ര വേണ്ടേ? കുഞ്ഞാക്ക് ദോശ എത്ര വേണ്ടേ?
ദോശ വേണ്ടേ? ദോശ ഇല്ല. അപ്പൊ നൂൽപുട്ട് ഇഷ്ടാണല്ലോ.
ആ.
നൂൽപുട്ട് പഞ്ചസാര കൂട്ടി കഴിച്ചാൽ മതി.
നല്ല സാധാണേ.
നല്ല സ്വാദുണ്ട്.
കുഞ്ഞാക്ക് നല്ല ഇഷ്ടമുള്ളതാണല്ലോ.
മുത്തശ്ശി ഇവിടെ അരി അരക്കണ തിരക്കിലാണ്. നാളത്തേക്ക് ഇഡലിയുടെ ഓർഡർ.
ഇന്ന് രാവിലെ ഒരു 3:15-ഒക്കെ ആകുമ്പോ എണീറ്റുന്നു. ആ, ഒക്കെ ആവണ്ടേ?
എന്നിട്ട് ഈ നൂൽപുട്ട് ഇഷ്ടമൊക്കെ ഉണ്ടാക്കി.
ആ, ഒരു 175 എണ്ണം. പിന്നെ ഇഷ്ടു ആവണ്ടേ?
പിന്നെ നമ്മക്കുള്ളത് വേറെ.
അതെ, അല്ല, എല്ലാം കൂടെ 175 എണ്ണം.
ആ.
അങ്ങനെ.
ആ, അവർക്ക് 130.
ഓ, മസാലക്കറി.
മസാലക്കറി ആവശ്യമുള്ളത് വിളമ്പിക്കോളാം. മുളകുണ്ടാട്.
മുളകില്ല.
അയ്യോ, ദോശ ഉണ്ടാക്കി തരുമെന്ന്.
എന്താണ് വേണ്ടേ? ആ.
അമ്മയോട് പറയും ദോശ ഉണ്ടാക്കി തരാം.
വെറും 480 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു വൈറ്റ് കോട്ട് സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണത് കാണാൻ വേണ്ടിയിട്ട്. കാരണം നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിൻറ്റും കാര്യങ്ങളും, പ്രിന്റല്ല സോറി, എംബ്രോയ്ഡറി ആയിരുന്നു കേട്ടോ. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. 3XL size വരെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. എനിക്കിതിന്റെ താഴെ ഇങ്ങനെ ഒരു ലേഡിയുടെ പ്രിൻറ്റ് കണ്ടപ്പോൾ അതിലിങ്ങനെ ചുണ്ടിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല ഫാഷനബിളായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ബോട്ടം കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റിന് എനിക്ക് തോന്നുന്നു നല്ല ക്വാളിറ്റി ഉണ്ട്, നിഴലടിക്കുക കാര്യങ്ങളൊന്നുമില്ല, സൂപ്പറായിട്ടുണ്ട്. മുത്തശ്ശിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ലിങ്ക് ഞാൻ റൈറ്റ് സൈഡിൽ മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം. അടിപൊളിയാണ് കേട്ടോ.